ഗുരുദേവന്റെ അദ്വൈത ദീപികയിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: വിത്തൊന്നുതാൻ വിവിധമായി വിലസുന്നതിങ്കൽ അർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. രഞ്ജു സ്വഭാവം അറിയാതിരുളാൾ വിവർത്ത സർപ്പം നിനക്കിലെ ഇത് രഞ്ജുവിൻ നിന്ന് വേറോ. വിത്തൊന്നുതാൻ വിവിധമായി വിലസുന്നതിങ്കൽ ഇതിങ്കൽ വിത്തൊന്നുതാൻ വിവിധമായി വിലസുന്നു. ഇതിങ്കൽ, ഈ പ്രപഞ്ചത്തിൽ. എന്താണ് പ്രപഞ്ചം എന്ന് നമുക്ക് അറിയാം. ഏതോ ഒന്നിൽ നിന്ന് പൊന്തി വന്നതാണ്. അത് സന്യാസിമാര്, യോഗിവര്യന്മാർ അന്വേഷിച്ച് കണ്ടിട്ടുണ്ട്. അതേതാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉയർന്നു വന്നതാണ് ഈ പ്രപഞ്ചം. വിത്തൊന്നുതാൻ, ഇതിനെല്ലാം വിത്ത് കാരണം ഒന്നു തന്നെയാണ്. പ്രപഞ്ചത്തിലെ എല്ലാ ദൃശ്യങ്ങൾക്കും കാരണം ഒന്ന് തന്നെയാണ്. കടലിൽ നിന്ന് ഉയർന്നു വരുന്ന കുമിളകൾക്കും പതകൾക്കും തിരമാലകൾക്കും വലിയ തിരമാലകൾക്കും കാരണം ഒന്ന് തന്നെയാണ്, കടലാണ്. ആ കടലിനെ നിലനിർത്തുന്നത് അതിൻ്റെ കാരണസത്തയായിട്ടുള്ള അടിത്തട്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയും വെള്ളത്തെ അതിന് പിടിച്ചു നിർത്താൻ പറ്റുകയില്ല. അപ്പോൾ ഇവിടെയും അങ്ങനെ ഒരു കാരണസത്തയുണ്ട്. അതാണ് വിത്ത് എന്ന് പറയുന്നത്. എല്ലാത്തിനും വിത്ത് നമ്മൾ അന്വേഷിച്ചു ചെല്ലുകയാണെങ്കിൽ വിത്ത് ഒന്ന് മാത്രമേ ഉള്ളൂ. എല്ലാത്തിനെയും പ്രകാശിപ്പിച്ചു കൊണ്ട് നിൽക്കുന്നത് ആ വിത്ത് തന്നെ. അത് പ്രകാശമാണ്, അത് ആനന്ദമാണ്. അതുകൊണ്ടാണ് ഗുരു പറയുന്ന ആനന്ദക്കട പൊങ്ങി താനേ പായുന്നതാ പരന്നൊരുപോൽ ജ്ഞാനം കൊണ്ട് അതിലേറി പാനം ചെയ്യുന്നു പരമഹംസജനം. പരമമായ ശ്രേഷ്ഠരായ ഹംസജനം. ഹംസത്തിന് എന്താണ് പ്രത്യേകത? പാലും നീരും വേർതിരിച്ചെടുത്ത് പാല് മാത്രം കുടിക്കാനുള്ള കഴിവുണ്ട്. നമുക്കും ഇവിടെ അതിനുള്ള കഴിവ് തന്നാണ് ശക്തി ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അന്വേഷിക്കാൻ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റും. ഏതാണ് ഇവിടെ നിത്യം, അതിനെ നിങ്ങൾ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുക. മറ്റത് അത്രയും പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ മനസ്സുകൊണ്ട് കെട്ടരുത്. അപ്പം മനസ്സിനെ ആദ്യം പഠിപ്പിച്ചെടുത്ത് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഉള്ളിലേക്ക് മനസ്സിനെ കൊണ്ടുപോയിട്ട് അവിടെ ഉള്ള ആ പ്രകാശം, ആ പ്രകാശം എന്ന് പറയുന്ന ആനന്ദം തന്നെയാണ്. ആ ആനന്ദത്തിലാണ് ഇതെല്ലാം നിലനിൽക്കുന്നത്. മറ്റുള്ളൊരു ജീവജാലവും കരഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. നമ്മളെപ്പോൾ എന്തെല്ലാം കിട്ടിയാലും നിരാശപ്പെട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നാം ആനന്ദമാണ്. ഇത് കണ്ടെത്താൻ പറ്റും. വിത്തൊന്നുതാൻ വിവിധമായി വിലസുന്നു. വിത്ത് ഒന്നേ ഉള്ളൂ, വിവിധമായിട്ട് പലതായിട്ട് ഇവിടെ വിലസുന്നു. ഒരു തമാശക്കാരനാണ് ദൈവം. മജിഷ്യൻ എപ്രകാരമാണോ വിവിധമായ ദൃശ്യങ്ങൾ കാണിക്കുന്നത്, അതുപോലെ കാണിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബുദ്ധിയുണ്ടെങ്കിൽ, ബുദ്ധിയെ ഏകാഗ്രമാക്കി മാറ്റുകയാണെങ്കിൽ, ഏക ബുദ്ധി കൊണ്ട് നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള കാരണസത്തെ നിങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടെത്താം. അതിനു വേണ്ടിയാണ് ദൈവം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാണിക്കുന്നത്. ബുദ്ധിയുള്ളവൻ, ഏകാഗ്രതയുള്ളവൻ, അന്വേഷകൻ കണ്ടെത്തട്ടെ എന്ന് വിചാരിക്കുക. വിത്തൊന്നുതാൻ വിവിധമായി വിലസുന്നതിങ്കൽ അർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. അർത്ഥാന്തരം, അതിലെ പൊരുള്, അർത്ഥം, അതിലെ പൊരുളിന് ഒരന്തരവുമില്ല. ചെടിയിൽ കാണുന്നതും പുഴുവിൽ കാണുന്നതും പണ്ഡിതനെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യനിൽ കാണുന്നതും ഒരേ ഒരു പൊരുളാണ്. ഇതറിഞ്ഞാൽ നമ്മൾ ഗർവോടുകൂടി അങ്ങനെ നടക്കില്ല. എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നത് ഒന്ന് തന്നെയാണ്, ഞാനും അതുപോലെ ഒന്നാണ് എന്നൊരു ബോധമുണ്ടെങ്കിൽ അഹങ്കാരം നമ്മളെ പിടികൂടുകയില്ല. അർത്ഥാന്തരം ചെറുതുമില്ല. സ്വല്പമെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടും തന്നെയില്ല. വിശേഷമായി പ്രത്യേകമായിട്ട് ഒന്നും തന്നെ, ഒരു ചെറിയ കണിക പോലുമില്ല. എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നത് സ ആനന്ദം തന്നെയാണ്. ആനന്ദ കടലിലുള്ളതാണ് നാം. അപ്പോൾ കടലിൽ വലിയ തിരമാല വന്നാൽ അത് മുകളിൽ പോയിട്ട് വന്ന് വീഴുമ്പോൾ ചിതറി ചിന്നി ചിതറി കോലാഹലത്തോടു കൂടിയാണ്. നമ്മൾ ചെറിയ കണികയായിട്ട് നിൽക്കുകയാണെങ്കിൽ തിര ആ സമുദ്രത്തിൽ ഉയരുന്നു താഴുന്നു, ഉയരുന്നു താഴുന്നു. ഇത് കിട്ടുക എന്ന് പറയുന്നത് അതിലേക്ക് നമ്മൾ ചെല്ലുക ഒരു പ്രാവശ്യമല്ല കിട്ടുന്നത്, പല പ്രാവശ്യമാണ് നമ്മൾ അതിലേക്ക് മുങ്ങുക താഴുക, മുങ്ങുക ഉയരുക, മുങ്ങുക ഉയരുക. ഈ ഇതിലൂടെയാണ് നമുക്ക് ആ സംശയ നിവൃത്തി ഉണ്ടാക്കുന്നത്. എന്നാൽ പോലും സംശയമുണ്ടായ ഉണ്ട്. വ്യാസൻ്റെ മകൻ ശുകമഹർഷി തനിയെ തന്നെയാണ്, ആരും പറഞ്ഞിട്ടല്ല. രാമനും അങ്ങനെ തന്നെ തനിയെ തന്നെ തേടി പോവുകയാണ്. എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്. അവർ രണ്ടുപേരും ഇതുപോലെയുള്ള ആളുകൾ അങ്ങനെയാണ്, തനിയെ തേടി പോവുകയാണ്. ഈ ലോകത്തിൻ്റെ രഹസ്യമെന്ത്, പൊരുളെന്ത്, എന്തുകൊണ്ടാണ് അവർക്കങ്ങനെ തോന്നുന്നത്? അവരിൽ ചിത്തപ്രസാദം ഉണ്ടായി. അവരുടെ ഉള്ളു മുഴുവനും ശുഭചിന്തകൾ കൊണ്ട് നിറഞ്ഞതുകൊണ്ട് നിങ്ങൾ അവരിൽ ചോദ്യമുണ്ടാകുകയാണ്. അങ്ങനെയാണ് അവർ പോകുന്നത്. ആ ശുകമഹർഷിയുടെ മകനും ഇതെല്ലാം കണ്ടെത്തിയിട്ട് വ്യാസനോട് വന്ന് ചോദിച്ചു, ഇത് ഞാൻ കണ്ടെത്തിയത് ശരിയാണോ? ഞാൻ സത്യത്തെയാണ് കണ്ടെത്തിയെന്ന് തോന്നുന്നു, പക്ഷെ എങ്കിലും എനിക്ക് ചെറിയൊക്കെ സംശയമുണ്ട്, ശരിയാണോ? അപ്പോൾ വ്യാസൻ പറഞ്ഞു, ജനക മഹാരാജാവിനോട് ചെന്ന് ചോദിക്കൂ, അദ്ദേഹം ഇത് നേടിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് നിന്നു. ഏഴ് ദിവസം ഗേറ്റിൻ്റെ അവിടെ നിർത്തി. ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ അന്തഃപുരത്തിൽ കയറാൻ പറഞ്ഞു. പിന്നെ കൊട്ടാരത്തിനകത്ത് കയറി. ഇപ്പോൾ സുന്ദരികളായ പെൺകുട്ടികളെ കൊണ്ട് ആഹാരം വിളമ്പിച്ചു, ഇഷ്ടമുള്ള ആഹാരം. ശുകൻ ഒരു പെണ്ണിനെയും നോക്കിയില്ല, ഒരാഹാരത്തിനോടും ആർത്തി കാണിച്ചില്ല. അപ്പോൾ ജനക മഹാരാജാവ് സംസാരിച്ചിട്ട് പറഞ്ഞു, നീ കണ്ടെത്തിയത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് പിന്നെ അതിൽ മറ്റൊന്നിലും വലിയ താല്പര്യമില്ല. ഏറ്റവും കൂടുതൽ താല്പര്യവും എവിടെ എന്തെല്ലാം വേഷം കെട്ടി ആടിയാലും ഉള്ളു മുഴുവനും ഇതിനെ ഇതാണ് ഞാൻ ആടുന്നത് എന്ന്, ഞാൻ എന്ന് പറയുന്നത് അതാണ് എന്നുള്ള ചിന്ത മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആടുന്നത്. അപ്പോൾ വിത്തൊന്നുതാൻ വിവിധമായി വിലസുന്നതിങ്കൽ അർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. രഞ്ജു സ്വഭാവം അറിയാതിരുളാൽ വിവർത്ത സർപ്പം നിനക്കിലും. രഞ്ജുവിൻ്റെ സ്വഭാവം മനസ്സിലാകാതെ, കയറാണ് എന്നുള്ള സ്വഭാവം അതിൻ്റെ മനസ്സിലാക്കാതെ അറിയാതെ ഇരുളാൽ ഇരുട്ടത്ത് നിങ്ങൾ സർപ്പമെന്ന് നിനക്കിലും, ആ ഇരുളാൽ വിവർത്ത സർപ്പം നിനക്കിലും. വിവർത്ത സർപ്പം എന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ആണ് ഒരു കാരണവസ്തുവിന് ചലനമോ വികാരമോ ഉണ്ടാകാതെ അതിൽ നിന്ന് തോന്നലുണ്ടാക്കുന്നതിനെയാണ് വിവർത്തം എന്ന് പറയുന്നത്. പരിണാമം എന്ന് പറയുന്നത് ഒരു വിത്തിട്ടാൽ വൃക്ഷമായി മാറുന്നു. വൃക്ഷം എന്ന് പറയുന്നത് വിത്തിൻ്റെ വിക വികസിച്ച രൂപമാണ്. നമ്മൾ വൃക്ഷമെന്ന് വേറൊരു പേര് കൊടുത്തിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് പരിണാമമാണ്. മറ്റതിന് പരിണാമമൊന്നുമില്ല, വിവർത്തമാണ്. നമുക്കൊരു തോന്നലാണ്. അതിൽ കയറിന് ഒരു മാറ്റമോ ചലനമോ വികാരമോ ഉണ്ടാക്കുകയല്ല, അതിനാണ് വിവർത്തം എന്ന് പറയുന്നത്. രഞ്ജു സ്വഭാവം അറിയാതെ നമ്മൾ കയറിൻ്റെ സ്വഭാവം ഇരുട്ടിൽ നമുക്ക് മനസ്സിലാകാതെ ഇരുളാൽ വിവർത്ത സർപ്പം നിനക്കിലും.
അങ്ങനെ ഒരു സർപ്പമുണ്ട് എന്നുള്ളൊരു ഭ്രമം നമുക്കുണ്ടാകുകയാണെങ്കിലും അത് രഞ്ജുവിൽ നിന്ന് വേറോ, അത് രഞ്ജുവിൽ നിന്ന് വേറിട്ടല്ല നിൽക്കുന്നത്. അതുപോലെ ആ ആനന്ദത്തിലെ ആ വെളിച്ചത്തിൻ്റെ പ്രതിരൂപങ്ങളാണ്, അതിൽ നിന്ന് ഉയർന്നു വന്നതാണ് നാം. പക്ഷെ നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായി, ഞാൻ അതല്ല, ഞാൻ വേറെയാണ് എന്നൊരു ചിന്തയുണ്ടായി. നാം അതാണ്, അഭേദ ചിന്ത അതാണ്. ഞാനും ആ ബ്രഹ്മവും ഒന്നാണെന്ന് നിങ്ങളെപ്പോഴൊക്കെ മനസ്സുകൊണ്ട് ഉറപ്പിക്കുന്നുവോ, അങ്ങനെ ഉറപ്പിക്കാൻ പ്രയാസമാണ്. ആദ്യമൊക്കെ ഉറപ്പിച്ച് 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 പല പ്രാവശ്യം ആവർത്തി പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഉറയ്ക്കും. അങ്ങനെ ഉറയ്ക്കുമ്പോൾ നിങ്ങളിലൊരു പ്രസാദമുണ്ടാവും. അതാണ് ചിത്തപ്രസാദം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്കിത് തേടുകയാണ്, നിങ്ങൾ ധീരനാകുന്നു, ഭയമൊന്നും നിങ്ങൾക്കില്ല. ഇത് തേടി കണ്ടെത്തിയാൽ മാത്രമേ മാത്രം അതാണ് ഏറ്റവും പ്രധാനം എന്ന് വിചാരിക്കുകയും തേടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ രീതിയിലാണ് നമുക്ക് ഇത് കണ്ടെത്താൻ ഓരോരുത്തർക്കും സാധിക്കുന്നത്. ഇതിനു വേണ്ടിയാണ് ഗുരു ഓരോന്നും കുറച്ചുകൂടെ കൊച്ചുകുട്ടിക്ക് പാല് കൊടുക്കുന്നത് പോലെ നമുക്ക് ഓരോ ചെറിയ ചെറിയ ഉദാഹരണങ്ങളിലൂടെ വീണ്ടും വീണ്ടും നമുക്ക് പകർന്നു തരികയാണ്. അറിവിൻ്റെ വലിയൊരു ഉരുള കൊണ്ട് തരികയോ നിറച്ചു കൊണ്ട് തരികയോ ഒന്നുമല്ല, ഒരു ചെറിയ സ്പൂണിൽ കോരി കോരി നമുക്ക് തരികയാണ് ചെയ്യുന്നത്. ഗുരുവിൻ്റെ ഗുരുവിൻ്റെ ലവിടെ നിറഞ്ഞിരിക്കുന്ന ഗുരുക്കന്മാർ ഓരോ കാലഘട്ടത്തിലും ഓരോ രൂപത്തിൽ വരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തിയിൽ നിന്ന് ഉയർക്കൊണ്ടുവന്നവരാണ് ഗുരുക്കന്മാർ. അത് നമ്മൾ അംഗീകരിക്കണം. എല്ലാം പല മതസാരം ഏകം എന്ന് ഗുരു അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാം ഒന്ന് തന്നെയാണ്, പല മാർഗങ്ങളാണ്. എല്ലാത്തിനെയും നിങ്ങൾ എന്ന് അംഗീകരിക്കുമോ അപ്പോൾ നിങ്ങൾ ബ്രഹ്മമായി മാറും. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.